അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് തേങ്ങാച്ചോറും നല്ല ബീഫ് വരട്ടിയതും ഉണ്ടാ ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, തേങ്ങാച്ചോർക്കുള്ള അരി വെള്ളത്തിൽ വെച്ചു. അപ്പം തേങ്ങ, ഉലുവ, ഉള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, അപ്പോൾ ഇതെല്ലാം കൂടി ഞങ്ങളിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഇത് വെന്ത് വന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഇറച്ചി ഞങ്ങൾ കഴുകി വൃത്തിയാക്കി ഞങ്ങളിത് കുക്കറിലോട്ട് ഇട്ടു കേട്ടോ. പിന്നെ മസാലയും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ഞങ്ങളിത് ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കുക്കറിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി മസാല തേക്കണം. അപ്പം ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചും ഇഞ്ചി പേസ്റ്റ്, പിന്നെ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നെ ഇനി പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടേക്കുക. പിന്നെ ഉപ്പ്, പിന്നെ അത്യാവശ്യത്തിന് മുളക് പൊടി കേട്ടോ. മുളക് പൊടി ഇത് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടു. അത് കഴിഞ്ഞ് ഇനി മല്ലിപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. അത്യാവശ്യത്തിന് നമ്മൾ അതേമാതിരി മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി, അങ്ങനെ ഇത് മല്ലിപ്പൊടി ഇട്ടു. ഇനി ഇത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞു. ആ പിന്നെ വലിയ ജീരകം, ഇതാ കണ്ടില്ലേ, വലിയ ജീരകം ഇട്ടു. പിന്നെ കുറച്ച് ഉലുവ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ബീഫൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് കുറച്ച് ആ കറിവേപ്പില ഇടാം. കറിവേപ്പില അതേമാതിരി ആ കഴുകി വൃത്തിയാക്കിയിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടു. ഇനി ഇത് മിക്സ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യാണ്. നല്ല കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കാണ് കേട്ടോ. നല്ലവണ്ണം മിക്സ് ചെയ്യണം, എന്നാലേ നമുക്കൊരു നല്ലൊരു സ്മൂത്തായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഗൈസ്, അടിപൊളിയാണ്. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്. അപ്പം നല്ല രസമുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇത് കുറച്ച് വെള്ളം ഒഴിക്കാം അല്ലേ, കുറച്ച് വെള്ളം ഒഴിക്കും.
ഗൈസ്, പിന്നെ കുഴച്ച് നല്ല വണ്ണം കുഴച്ചിട്ട് കളറൊക്കെ മാറി. ഇപ്പം കുക്കർ മൂടി വെച്ചിട്ടു വെളിച്ചെണ്ണ ഒഴിച്ചു, ആ, ചെറുള്ളി ഇട്ടു, മുളക് പൊടി ഇട്ടു. അപ്പം ഇതേ വറവിടാണ്. വറവിട്ട് നല്ല ആ, ഇളക്കുകയാണ് കേട്ടോ. നല്ല വണ്ണം ഇളക്കി കൊടുത്തിട്ട് ഇതേ ബീഫിലേക്കാണ് നമ്മളിത് ഇടുന്നത്. ആദ്യം ആ വറവക്ക് ബീഫ് ഇട്ടു. നമ്മൾ നല്ല ആ നല്ലോണം അ- ഇളക്കണം. ഓക്കെ, ദേ നല്ല വണ്ണം ഇളക്കി നല്ല മണം വരുന്നുണ്ട്. ഉം, പിന്നെ ഇത് എന്താ ബീഫ് ഗ്രേവിക്കുള്ള ക- സാധനം. ഏ, വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ഗൈസ്, ദേ ഇതൊക്കെ ആ മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടു. ദേ നല്ല എണ്ണം ഇളക്കാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നല്ല മണം വരുന്നുണ്ട് നല്ല. അപ്പോൾ ഗൈസ്, ദേ നല്ല വെള്ളം ആ, ഇളക്കി ദേ നമ്മൾ കറി ദേ ഇതിലേക്ക് ഒഴിച്ചു. നല്ല ഒരു മണം കിട്ടിയിട്ട് നല്ല അടിപൊളിയായ. അപ്പോൾ ഗൈസ്, നല്ല തേങ്ങാച്ചോറും ബീഫ് വരട്ടിയതും അരി ആയി. നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്. നമ്മൾ കഷ്ണം ബീഫ് എടുത്തിട്ട് കഴിച്ചു നോക്കട്ടോ. ഉം. ഒന്നും പറയാനില്ല guys, അടിപൊളി. അപ്പോൾ ഗൈസ്, ഇതേമാതിരി നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.